നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ഒഡീഷയിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച് ബജരംഗ് ദൾ തീവ്രവാദികളുടെ ഭീഷണി. കന്യാസ്ത്രീകളെ അകത്താക്കിയതും പുറത്താക്കിയതും ആരാണെന്ന് ക്രൈസ്തവർക്കറിയാം. യാഥാർത്ഥ്യം ചൂണ്ടിക്കാട്ടി ദീപിക എഡിറ്റോറിയൽ. ഡിട്രോയിറ്റ് സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിച്ചു. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് മംഗളം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ദേശീയ അവാർഡ്. അതിരൂപതയിലെ വിവിധ സ്കൂളുകളിൽ ഹിരോഷിമ ദിനാചരണം നടത്തി. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയിലെ ദർശന തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. കുട്ടികൾക്കായി സമ്മർ ക്യാമ്പ് ഒരുക്കി മോർട്ടൻ ഗ്രേവ് സെയിന്റ് മേരീസ് ദേവാലയം. മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം കോമഡി ഉത്സവം ഫെയിം ഫാദർ ജിതിൻ വയലുങ്കൽ നിർവഹിച്ചു. ജെയിംസ് മണക്കാടൻ കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി. വാർത്തകൾ വിശദമായി. മതപരിവർത്തനം ആരോപിച്ച് മലയാളി വൈദികർക്ക് നേരെ വീണ്ടും ബജരംഗ് ദൾ അതിക്രമം. ഒഡീഷയിലെ ജലേശ്വറിലാണ് സംഭവം. ജലേശ്വറിലെ പാരിഷ് പ്രീസ്റ്റ് ഫാദർ ലിജോ നിരപ്പേൽ, ബാലസോറിലെ ജോഡ പാരിഷിലെ ഫാദർ വി ജിജോ എന്നിവരെ കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. കന്യാസ്ത്രീകൾക്കു നേരെയും അതിക്രമമുണ്ടായെന്നാണ് വിവരം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ച് ജയിലിലടച്ച സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് വൈദികർക്ക് നേരെ മറ്റൊരു അതിക്രമത്തിന്റെ വാർത്ത ഒഡീഷയിൽ നിന്ന് എത്തുന്നത്. വൈദികരും കന്യാസ്ത്രീകളും അടങ്ങിയ ഒരു സംഘം ഒരു മതവിശ്വാസിയുടെ ചരമവാർഷിക ചടങ്ങിനെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം ഉൾപ്പെടെ കഴിച്ച് ഒൻപത് മണിയോടെ ഇവർ ആ ഗ്രാമത്തിൽ നിന്ന് മടങ്ങാനിരിക്കുകയായിരുന്നു. മടങ്ങി വരും വഴി ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് എഴുപതിലേറെ ബജരംഗ് ദൾ പ്രവർത്തകർ ഇവരെ കാത്തു നിൽക്കുകയും ഇവരുടെ വാഹനങ്ങൾ തടഞ്ഞ് കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ഇരുചക്ര വാഹനത്തിലെത്തിയ ഒരു വൈദികനെ ബജരംഗ് ദൾ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചു. കാറിലുണ്ടായിരുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും അസഭ്യം പറഞ്ഞെന്നും പരാതിയുണ്ട്. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു മർദ്ദനം. ഗ്രാമത്തിലുള്ളവർ ബജരംഗ് ദൾ പ്രവർത്തകരോട് വൈദികർ മതപരിവർത്തനം നടത്താനല്ല വന്നതെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും അവർ അത് ചെവിക്കൊണ്ടില്ല. ഭരിക്കുന്നത് ബി ജെ ഡി അല്ല, ബി ജെ പി ആണ്, നിങ്ങൾക്ക് ആരെയും അമേരിക്കക്കാരാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മർദ്ദനമെന്ന് വൈദികർ പറയുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റുകൾ കഴിഞ്ഞ് സംഭവസ്ഥലത്തേക്ക് പോലീസ് എത്തിയപ്പോഴാണ് ബജരംഗ് ദൾ പ്രവർത്തകർ പിരിഞ്ഞുപോയത്.
ഛത്തീസ്ഗഡിൽ നിരപരാധികളായ കന്യാസ്ത്രീകൾ വേട്ടയാടപ്പെട്ട സംഭവത്തിൽ ശക്തമായ എഡിറ്റോറിയലുമായി ദീപിക ദിനപത്രം. പത്രത്തിൽ പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയലിൽ വസ്തുതാപരമായ വിവിധ കാര്യങ്ങൾ അടിവരയിട്ട് നിരത്തിയാണ് ഓരോ വരികളും കടന്നുപോകുന്നത്. കന്യാസ്ത്രീകളെ അകത്താക്കിയതും പുറത്തിറക്കിയതും ആരാണെന്ന് ക്രൈസ്തവർക്ക് അറിയാമെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. മതമിളകിയ ജ്യോതി ശർമ്മയ്ക്കെതിരെ ഒരു പെറ്റിക്കേസ് പോലും എടുക്കാൻ തയ്യാറാകാത്ത ഇരട്ടത്താപ്പും ബജരംഗ് ദൾ ഭീകര പ്രസ്ഥാനത്തിന് പിന്നിലെ കാവലായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ മുഖമൂടിയും തുറന്നു കാണിക്കുന്നതാണ് എഡിറ്റോറിയൽ. ഛത്തീസ്ഗഡിൽ കേരളം കോർത്തെടുത്ത ജാതിമത ഇടതു വലതു ഭേദമില്ലാത്ത ഈ മനുഷ്യച്ചങ്ങല പൊട്ടരുതെന്ന ഓർമ്മപ്പെടുത്തലോടെയും കേരളം എഴുതിയ മതേതരത്വത്തിന്റെ ഇന്ത്യൻ സ്റ്റോറിയുടെ കെട്ടുറപ്പിനുമേൽ വിഷത്തിരിയിട്ട ഒരു ജ്യോതിയും തെളിയരുതെന്ന വാക്കുകളോടെയുമാണ് എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. ഡിട്രോയിറ്റ് സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് തറയ്ക്കൽ തിരുനാൾ കൊടിയേറ്റും പരേതരുടെ ഓർമ്മയ്ക്കായി വിശുദ്ധ കുർബാനയും അർപ്പിച്ചു. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോബി പന്നൂറയിൽ ഒ എസ് പി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Joseph Tharakkal, father Sabu Vellarimattathil O S P, father Joseph Puthuparambil O S P എന്നിവർ സഹകാർമ്മികരായിരുന്നു. ദേവാലയത്തിന് ചുറ്റും നടത്തിയ ജപമാല പ്രദക്ഷിണത്തിൽ ഇടവക ജനം ഭക്തിയോടെ സംബന്ധിച്ചു. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കലാസന്ധ്യയും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. മംഗളം പബ്ലിക്കേഷൻസിന്റെ അൻപത്താറാമത് വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ദേശീയ അവാർഡ് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് സമ്മാനിച്ചു. ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻസ് ക്ലബിലെ സ്പീക്കർ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ K S S S executive director Father Sunil Perumanoor award ഏറ്റുവാങ്ങി. Advocate Francis George M P, Jose K Mani M P, Anto Antony M P, John Brittas M P, Dean Kuriakose M P, A A Rahim M P, Jebi Mather M P, Doordarshan D G Satheesh Nambiar, Mangalam managing director Sajan Varghese, K S S S P R O Sijo Thomas തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സഡാക്കോ സസാക്കി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമാധാനത്തിന്റെ സന്ദേശം നൽകുന്ന ഒറിഗാമി കൊക്കുകൾ, അതായത് പേപ്പർ കൊണ്ടുണ്ടാക്കുന്ന കൊക്കുകളാണ് സഡാക്കോ സസാക്കി. ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് കല്ലറ സെയിന്റ് തോമസ് ഹൈസ്കൂളിലെ കുട്ടികൾ സമാധാനത്തിന്റെ സന്ദേശം നൽകുന്ന അനേകം സഡാക്കോ സസാക്കി നിർമ്മിച്ച് യുദ്ധവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ലോക സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്കൂൾ ഹെഡ് മാസ്റ്റർ കുര്യാക്കോസ് മാത്യുവിന്റെ നേതൃത്വത്തിൽ അധ്യാപകരായ ശില്പ ജോർജ്, ഷാൻജി എന്നിവരുടെ സഹകരണത്തോടെ നടത്തപ്പെട്ട പരിപാടി ഒരു വേറിട്ട അനുഭവമായിരുന്നു. സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു. കരിങ്കുന്നം സെയിന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നോ വാർ ഫോർമേഷൻ ഒരുക്കിയാണ് വിദ്യാർത്ഥികൾ ഹിരോഷിമ ദിനാചരണം നടത്തിയത്. യുദ്ധവിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ ചേർന്നാണ് നോ വാർ ഫോർമേഷൻ ഒരുക്കിയത്.
സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്പെഷ്യൽ അസംബ്ലിയിൽ സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ നമിത വിദ്യാർത്ഥികൾക്ക് യുദ്ധവിരുദ്ധ സന്ദേശം നൽകി. School social science club coordinator Sunitha Mary വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ദിനാചരണ പരിപാടിയുടെ ഭാഗമായി ഈ ആഴ്ചയിൽ വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുമെന്ന് പ്രോഗ്രാം കൺവീനർ ജിനോ തോമസ് പറഞ്ഞു. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയുടെ ഈ വർഷത്തെ പ്രധാന തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. ഓഗസ്റ്റ് പതിനൊന്ന് വരെ ദർശന തിരുനാളായി ആഘോഷിക്കുന്ന ഈ തിരുനാളിന് ഓഗസ്റ്റ് മൂന്നിന് രാവിലെ പത്ത് മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം നടത്തപ്പെട്ട പതാക ഉയർത്തലോടെയാണ് തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായത്. വിശുദ്ധ കുർബാനയ്ക്ക് ക്നാനായ റീജിയൻ ഡയറക്ടർ മോൺസിഞ്ഞോർ തോമസ് മുളവനാൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ഗുജറാത്ത് മിഷന്റെ സുപ്പീരിയർ ജനറൽ ഫാദർ സ്റ്റീഫൻ ജയരാജ് സന്ദേശം നൽകുകയും ചെയ്തു. ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളാണ് ദർശന തിരുനാളായി കൊണ്ടാടപ്പെടുന്നത്. ഇടവക സ്ഥാപിതമായിട്ട് പതിനഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്ന വേളയിൽ നടത്തപ്പെടുന്ന തിരുനാളിന് മെൻ മിനിസ്ട്രിയിലൂടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും പ്രസുദേതിമാരാകുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന തിരുനാളിന്റെ ഭാഗമായി തിങ്കൾ മുതൽ ബുധൻ വരെ ആഘോഷമായ ദിവ്യബലിയും മരിയൻ സന്ദേശത്തോടുകൂടിയുള്ള തിരുക്കർമ്മങ്ങളും നടത്തപ്പെട്ടു. ഫാദർ ജോസ് തറയ്ക്കൽ, ഫാദർ ടോമി വട്ടുകുളം, ഫാദർ ജോബി പൂച്ചക്കണ്ടത്തിൽ എന്നിവർ ഈ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോബി പന്നൂറയിൽ, ഫാദർ ജോബി വെള്ളൂക്കുന്നേൽ, ഫാദർ ബിൻസ് ചേത്തലിൽ എന്നിവരാണ് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത്. പ്രധാന തിരുനാൾ ദിവസമായ ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ചത്തെ റാസ കുർബാനയ്ക്ക് ഫാദർ ലിജോ കൊച്ചുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഓഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ചയിലും ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ചയിലും കൂടാരയോഗ കലാമേളയും കലാസന്ധ്യയും നടത്തപ്പെട്ടു. ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച നടത്തപ്പെടുന്ന മരിച്ചവർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയോടും സെമിത്തേരി സന്ദർശനത്തോടെയുമാണ് തിരുക്കർമ്മങ്ങൾ അവസാനിക്കുക. മോർട്ടൻ ഗ്രേവ് സെയിന്റ് മേരീസ് ക്നാനായ ദേവാലയത്തിൽ കുട്ടികൾക്കു വേണ്ടി മൂന്ന് ദിവസം നീണ്ടുനിന്ന സമ്മർ ക്യാമ്പ് നടത്തപ്പെട്ടു. ബൈബിൾ, പ്രാർത്ഥന, വിശുദ്ധ കുർബാന, വ്യക്തിത്വ വികസനം, ക്നാനായ ചരിത്രം എന്നിവയാണ് സമ്മർ ക്യാമ്പിന്റെ മൂന്ന് ദിവസങ്ങളിൽ പഠന വിഷയമായത്. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ഫാദർ തോമസ് മുളവനാൽ, ഫാദർ സിജു മുടക്കോടിൽ, ഫാദർ ബിൻസ് ചേത്തലിൽ, ഫാദർ അനീഷ് മാവേലി പുത്തൻപുര, ടോണി പുല്ലാപ്പള്ളി, ലിൻസൺ കൈതമല, ടിയ കണ്ടാരപ്പള്ളി, സൂസൻ എന്നിവർ ക്ലാസുകൾ എടുത്തു. കത്തോലിക്ക വിശ്വാസത്തിന്റെയും ക്നാനായ സമുദായ പാരമ്പര്യങ്ങളെയും ആസ്പദമാക്കിയുള്ള ക്ലാസുകൾക്കും ചർച്ചകൾക്കും പുറമെ ഉല്ലാസപ്രദമായ ഗെയിമുകളും മറ്റു പരിപാടിയാലും സമ്മർ ക്യാമ്പിന് ഊർജം പകർന്നു. ബെസ്റ്റ് ക്യാമ്പർമാരായി ക്രിസ് ഇല്ലിക്കാട്ടിൽ, ആബിഗൽ കണ്ണഞ്ചാൻ പറമ്പിൽ, ഇവാന മണ്ണുകുന്നേൽ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സജി പൂതൃക്കയിൽ, ബിനു ഇടകര, വിസിറ്റേഷൻ കോൺവെന്റ് സിസ്റ്റേഴ്സ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറ്റി ഇരുപത് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിലെ ഈ അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ സജി മെത്താനത്ത് അധ്യക്ഷം വഹിച്ച സമ്മേളനത്തിൽ കോമഡി ഉത്സവം ഫെയിം ഫാദർ ജിതിൻ വയലുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവ ലോഗോ സ്കൂൾ മാനേജർ പ്രകാശനം ചെയ്തു. ശ്രീകണ്ഠാപുരം നഗരസഭാ councillor Mini P, P T A president Saji Kurian, mother P T A president Maya, staff council secretary Roy Mon Jose എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ ഷാജു ജോസഫ് സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിന് വിദ്യാരംഗം കൺവീനർ ജ്വാല മരിയ സിറിയക് നന്ദി പ്രകാശിപ്പിച്ചു. വിശിഷ്ടാതിഥിക്ക് ഒപ്പം കുട്ടികൾ അത്യുത്സാഹത്തോടെ നൃത്തച്ചുവടുകൾ വെച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മേളക്കൊഴുപ്പ് പകർന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി പിറവം ഇടവകാംഗം ജെയിംസ് മണക്കാടനെ തെരഞ്ഞെടുത്തു. കേരള കോൺഗ്രസ് പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ജെയിംസ് പിറവം പള്ളിയുടെ മുൻ കൈക്കാരനുമായിരുന്നു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.